ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും എന്റെ വക ഒരു ഹാപ്പി വിഷു. അപ്പോൾ ഞാനിന്ന് ഈ കണിക്കൊന്നേനെ കുറിച്ചുള്ളൊരു കഥയാണ് പറയാൻ പോകുന്നത്. പണ്ട് പണ്ട് ത്രേതായുഗക്കാലത്ത് ശ്രീരാമൻ ബാലിയെ കൊന്നത് ഒരു മരത്തിന്റെ പിടകിലൊളിച്ചിരുന്നാണ്. അന്നു തൊട്ട് ജനങ്ങളെല്ലാവരും ആ മരത്തിനെ കൊന്നമരം എന്നാണ് വിളിച്ചു തുടങ്ങിയിരുന്നത്. അത് കേട്ട് വിഷമിച്ച ആ മരം ഭഗവാനെ പ്രാർത്ഥിച്ചു. അപ്പോൾ ഭഗവാൻ മരത്തിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ മരം ചോദിച്ചു, ഒരു തെറ്റും ചെയ്യാത്ത എന്നെ എന്തിനാണ് ആൾക്കാരിങ്ങനെ കൊന്നമരം എന്ന് വിളിക്കുന്നതെന്ന് മരം ചോദിച്ചു. ഭഗവാൻ പറഞ്ഞു, ഒരു തെറ്റും ചെയ്യാത്ത ആ മഹാത്മാവിനെ നീ കളിയാക്കിയതിന്റെ ശിക്ഷ നീ എന്തായാലും അനുഭവിച്ചേ തീരൂ. ഇനിയുള്ള കാലം ദൈവചിന്തയാൽ കഴിഞ്ഞാൽ നിനക്കും നിന്റെ വർഗത്തിൽപ്പെട്ടവർക്കും എന്തായാലും ഒരു ഫലം കാണും. അങ്ങനെ കലിയുഗകാലം വന്നു. കലിയുഗകാലത്തിൽ ഭഗവാൻ കൃഷ്ണനായി ഗുരുവായൂർ അവതരിച്ചു. ഗുരുവായൂരുള്ള ചിലവർക്കൊക്കെ കൃഷ്ണനെ കാണാനുള്ള ഭാഗ്യം ലഭിച്ചിരുന്നു. അങ്ങനെ ഗുരുവായൂരുള്ളൊരുണ്ണിക്ക് കൃഷ്ണനായിരുന്നു കളിക്കൂട്ടുകാരൻ. അങ്ങനെ കണ്ണൻ ഒരു ദിവസം കളിക്കാൻ വന്നപ്പോൾ കണ്ണന്റെ കഴുത്തിൽ ഒരു നല്ല മാല കിടക്കുന്നത് ഉണ്ണി കണ്ടു. ഉണ്ണി ചോദിച്ചു, കണ്ണാ, നിന്റെ ഈ മാല എനിക്കൊന്ന് തരാമോ എന്ന്. അപ്പോൾ കണ്ണൻ ഒന്നും പറയാതെ വേഗം തന്നെ ആ മാല ഊരി ഉണ്ണിക്ക് കൊടുത്തു. അങ്ങനെ നട തുറന്നപ്പോൾ കണ്ണന്റെ കഴുത്തിൽ മാല കാണാതായ എല്ലാവരും മാല തിരഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഉണ്ണിയുടെ കഴുത്തിൽ ആ മാല കണ്ട അവന്റെ അച്ഛനും അമ്മയും അവനുമായി ക്ഷേത്രത്തിൽ ചെന്നു. ഉണ്ണി പറഞ്ഞു, ഇത് ഞാൻ എടുത്തതല്ല, കണ്ണൻ എനിക്ക് തന്നതാണെന്ന് പറഞ്ഞിട്ട് പോലും ആരും അവനെ വിശ്വസിക്കുന്നില്ല. അങ്ങനെ കണ്ണന്റെ മുമ്പിൽ ചെന്ന് ഉണ്ണി ദേഷ്യത്തോടെ പറഞ്ഞു, നിന്റെ ചങ്ങാത്തം ഇനി എനിക്ക് വേണ്ട, നീ തന്നതാന്ന് പറഞ്ഞിട്ട് പോലും ആരും എന്നെ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാല വലിച്ചൂരി പൊട്ടിച്ച് വലിച്ചെറിഞ്ഞു. ആ മാല ചെന്ന് വീണത് ആ കൊന്ന മരത്തിന്റെ മേളിലേക്കാണ്. അപ്പോൾ തന്നെ ആ മരത്തിന്റെ സ്വർണ്ണ നിറത്തില പൂക്കൾ വിരിഞ്ഞു. അപ്പോൾ തന്നെ അമ്പലത്തിൽ നിന്നും ഒരശരീരിയും കേട്ടു, ഇനി എന്നെ ഈ പൂക്കളാൽ അലങ്കരിച്ച് കണി കാണുന്നവർക്ക് ഐശ്വര്യവും ശാന്തിയും സമാധാനവും ലഭിക്കുന്നതാണ്. അന്നു തൊട്ടാണ് ഈ കൊന്ന മരത്തിനെ കണിക്കൊന്ന എന്ന് വിളിച്ചു തുടങ്ങിയത്. അപ്പോൾ ഈ കഥ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ടാറ്റാ.